മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് മുടിയൻ എന്ന ഋഷി. D4 ഡാൻസിലൂടെ കടന്നുവന്ന ഋഷി പിന്നീട് ഉപ്പും മുളകും പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറുകയായിരുന്നു. ഇന്ന് മുടിയനെ അറിയാത്ത മലയാളികളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഋഷി എന്ന പേരിനേക്കാൾ മുടിയൻ വിഷ്ണു എന്ന് പറഞ്ഞാലാകും ഋഷിയെ ആളുകൾ തിരിച്ചറിയുക. ഈയടുത്ത് ബിഗ് ബോസിലും ഋഷി എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്നു ഋഷി. അങ്ങനെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ ഋഷിക്ക് കഴിഞ്ഞു. ബിഗ് ബോസിൽ പോയി ഹേറ്റേഴ്സ് ഇല്ലാതെ മടങ്ങി വന്നവരിൽ ഒരാളായിരിക്കും ഋഷി. തന്റെ നിഷ്കളങ്കതയും സത്യസന്ധമായ പെരുമാറ്റവും കൊണ്ട് ഋഷി അകത്തും പുറത്തും ജനപ്രീതി നേടിയിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഋഷി. താരം വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രചരിച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ ഋഷിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. ഐശ്വര്യയാണ് ഋഷിയുടെ വധു. പ്രപ്പോസൽ video പങ്കുവച്ച് ഋഷി തന്നെ രംഗത്ത് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹത്തിന് മുന്നോടിയായിട്ടുള്ള ഹൽദി നടന്നത്. ചടങ്ങിൽ ബിഗ് ബോസ് താരങ്ങളും ഉപ്പുമുളകും താരങ്ങളുമെല്ലാം പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ ഉപ്പുമുളകും താരം നിഷ സാരംഗ് പറഞ്ഞ വാക്കുകൾ അപ്പോഴേ ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. ഉപ്പുമുളകിലുള്ളതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലും അമ്മയും മകനെയും പോലെ തന്നെയാണ് തങ്ങളെന്നും പറഞ്ഞിരുന്നു. എനിക്കിവർ രണ്ടുപേരും എൻ്റെ പ്രിയപ്പെട്ട മക്കളാണെന്നാണ് നിഷ അന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ഋഷിയുടെയും അതുപോലെ തന്നെ ഐശ്വര്യയുടെയും വിവാഹ video സോഷ്യൽ മീഡിയയിലാകെ തരംഗമായി മാറുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട മുടിയനെ ഇങ്ങനെ വിവാഹം കഴിച്ചു കണ്ടതിൽ ഏറെ സന്തോഷമുണ്ടെന്നും എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.